വാഹനം ഓടിക്കുന്നവർ ഉറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുന്ന ഒരു വലിയ സംഘം ചെറുപ്പക്കാർ. എത്ര നന്മയാണ് അവിടെ ഹൃദയത്തിലുള്ളത്. പുതച്ചു മൂടിക്കിടന്നുറങ്ങാനുള്ളവർ അവര് സുഖമായി എല്ലാം മറന്നിട്ട് നാടിന്റെ നന്മക്കു വേണ്ടി മനുഷ്യ സ്നേഹത്തിന്റെ പ്രതീകമായി മാനുഷിക മൂല്യങ്ങളുടെ കരുത കരുതലായി ആ പ്രിയപ്പെട്ട മക്കൾ പാതിരാത്രി മാറി മാറി ഓരോ ദിവസം ഉറക്കമൊഴിഞ്ഞ് വലിയ വാഹനങ്ങൾ വന്ന് ചീറിപ്പാഞ്ഞു വന്ന് ഇടിച്ച് തെറിച്ച് എത്രയെത്ര മരണങ്ങൾ. അത് കണ്ട് കണ്ട് കണ്ണീരോടുകൂടി ഒരു സംഘം ചെറുപ്പക്കാർ ഉണർന്നിരിക്കുകയാണ്. ഇനി ഇവിടെ അപകടമുണ്ടാകാൻ പാടില്ല, ഞങ്ങൾ ഉള്ളിടത്തോളം കാലം ഇവിടെ അപകടമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് രാത്രി ഇങ്ങനെ ശ്രദ്ധയില്ലാതെ ഓടിച്ചു പോകുന്ന എല്ലാ വാഹനങ്ങളും കൈ കാണിച്ചു നിർത്തിയിട്ട് അവർക്കൊരു കട്ടൻ കാപ്പി കൊടുത്തിട്ട് നല്ല ചൂടുള്ള ചായ കൊടുത്തിട്ട് അവിടെ ഉറക്കം കളഞ്ഞ് സന്തോഷമാക്കി വീണ്ടും ഒരു ഉണർവോടെ ഡ്രൈവ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്ന മക്കള്. ആ മോനെ പ്രസവിച്ച ഒരു ഉമ്മയുണ്ടാവുമല്ലോ, ആ മോനൊരു ഉപ്പയുണ്ടാവുമല്ലോ, ആ മോനൊരു അമ്മയുണ്ടാകുമല്ലോ, ആ മോനൊരു അച്ഛനുണ്ടാകുമല്ലോ. അവരെത്ര ഭാഗ്യം ചെയ്തവരാണ്, അവരെത്ര നന്മ ചെയ്തവരാണ്. അവർ.